മലപ്പുറം നഗരസഭയിൽ ഇന്ത്യയിൽ ആദ്യത്തെ air conditioned modern hi tech പകൽ വീടിന്റെ ഉദ്ഘാടനം ഇ ടി മുഹമ്മദ് ബഷീർ എംപി നിർവഹിച്ചു. പകൽ വീട്ടിലെ മുഴുവൻ അന്തേവാസികൾക്കും സൗജന്യ വിമാനയാത്ര പ്രഖ്യാപിച്ച് മലയിൽ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് ഗദ്ദാഫി. മലപ്പുറം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ air condition modern hi tech പകൽ വീട് ഇ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പെടലിന്റെയും പ്രയാസത്തിന്റെയും കാലഘട്ടമായി വാർദ്ധക്യകാലം മാറിക്കൂടെന്നും വീടിനകത്ത് ഒറ്റപ്പെട്ട തുരുത്തുകളായി ജീവിക്കുന്നതിന് പകരം പൊതു ഇടങ്ങളിലും വയോജനങ്ങൾക്ക് മാനസിക ഉല്ലാസം ലഭ്യമാകുന്ന രീതിയിലുള്ള പകൽ വീട് പദ്ധതി മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. വയോജന പ്രാധാന്യമേറിയ പദ്ധതികൾക്ക് മലപ്പുറം നഗരസഭ നൽകുന്ന പ്രാധാന്യം മറ്റുള്ളവർക്ക് മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. മലയിൽ ഗ്രൂപ്പ് ചെയർമാൻ സി.എച്ച്. മുഹമ്മദ് ഗദ്ദാഫി മുഖ്യാതിഥിയായി. നഗരസഭയുടെ സായം പ്രഭ പകൽ വീട്ടിലെ മുഴുവൻ അന്തേവാസികൾക്കും വിമാനയാത്ര സംഘടിപ്പിച്ചു നൽകുമെന്ന് മലയിൽ ഗ്രൂപ്പ് ചെയർമാൻ മുഹമ്മദ് ഗദ്ദാഫി ചടങ്ങിൽ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ 5 വർഷത്തോളമായി പകൽ വീട്ടിൽ ഉച്ചഭക്ഷണം മലയിൽ ഗ്രൂപ്പാണ് നൽകി വരുന്നത്. പുതുതായി രാവിലെയും വൈകിട്ടും ചായയും ലഘുഭക്ഷണവും നൽകാമെന്ന് ഗ്രൂപ്പ് പ്രഖ്യാപിക്കുകയും അതിന് തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചു എന്നും ജീവിതത്തിൽ ഇനി വിമാനത്താവളം കാണുവാനും വിമാനത്തിൽ കയറുവാനുമുള്ള ആഗ്രഹം മാത്രമാണ് ബാക്കിയെന്നുള്ള പകൽ വീട്ടിലെ അന്തേവാസികളുടെ അഭിപ്രായം കേട്ടപ്പോഴാണ് ഏറ്റവും അടുത്ത ദിവസം തന്നെ പൂർണ്ണമായും മലയിൽ ഗ്രൂപ്പിന്റെ ചിലവിൽ പദ്ധതി നടപ്പിലാക്കുമെന്ന് മലയിൽ ഗ്രൂപ്പ് ചെയർമാൻ മുഹമ്മദ് ഗദ്ദാഫി പ്രഖ്യാപിച്ചത്. നിറഞ്ഞ കയ്യടികളോടെയാണ് സദസ്സും പകൽവീട് അന്തേവാസികളും പ്രഖ്യാപനം സ്വീകരിച്ചത്. വ്യവസായ സംരംഭകത്വ മേഖലയിലുള്ളവർക്ക് മലയിൽ ഗദ്ദാഫിയുടെ ഇതുപോലെയുള്ള സേവന മനസ്കതയോട് കൂടിയുള്ള പ്രവർത്തനം മാതൃകയാണെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യവേ ഇ ടി മുഹമ്മദ് ബഷീർ എംപി പ്രസ്താവിച്ചു. തന്റെ അധ്വാനം വഴി ലഭ്യമാകുന്ന ലാഭം സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ചിലവഴിക്കുക എന്നത് ഉയർന്ന മാനുഷിക മൂല്യവും നന്മയുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. തൊട്ടടുത്ത ദിവസം തന്നെ യാത്രയുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങൾ നടത്തി വിമാനയാത്ര സ്വപ്നം പൂർത്തീകരിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മറിയുമ്മ ഷെരീഫ് കോണോത്തൊടി, പി കെ സക്കീർ ഹുസൈൻ, പി കെ അബ്ദുൽ ഹക്കീം, പരി അബ്ദുൽ ഹമീദ്, നഗരസഭാ കൗൺസിലർമാരായ സി സുരേഷ് മാസ്റ്റർ, ആമിന അഷറഫ് പാറച്ചോടൻ, എ പി ഷിഹാബ്, നഗരസഭാ സെക്രട്ടറി സുധീർ കെ, അഷറഫ് പാറച്ചോടൻ എന്നിവർ പ്രസംഗിച്ചു. നന്ദന ബാബു, SS news, Malappuram.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.